തകഴി പഞ്ചായത്ത് 10-ാം വാർഡ് കുന്നുമ്മയിൽ കുടുംബാംഗങ്ങൾ മുട്ടപ്പം വെള്ളത്തിൽ നീന്തിയാണ് പുറംലോകത്തേക്ക് എത്തുന്നത്. പാടശേഖര സമിതി ഭാരവാഹികളുടെ അനാസ്ഥയിൽ കൃഷി നടക്കാതെ വന്നതോടെയാണ് നൂറോളം കുടുംബങ്ങൾ കടുത്ത യാത്രാ ദുരിതം നേരിടുന്നത്. കൃഷി നടക്കാതെ വന്നതോടെ ഒരു പ്രദേശത്തെ നൂറോളം കുടുംബങ്ങൾക്ക് വെള്ളക്കെട്ട് മൂലം പുറംലോകം കാണുവാൻ കഴിയാത്ത സ്ഥിതിയിലെത്തി. പുറംലോകത്തെത്തുവാൻ ആശ്രയിക്കുന്നത് ചെറുവള്ളങ്ങളെ. തകഴി പഞ്ചായത്ത് 10-ാം വാർഡ് കുന്നുമ്മയിലെ കുടുംബങ്ങളാണ് മുട്ടറ്റം വെള്ളത്തിൽ നീന്തി കയറുന്നത്. ഇവിടെ കൊല്ലനാടി പാടശേഖരത്ത് വിതയ്ക്കുവാൻ വിത്ത് വാങ്ങിയെങ്കിലും ഇതിനിടയിൽ മടവീഴ്ചയുണ്ടായി. തുടർന്ന് വിത്ത് മറ്റൊരു പാടശേഖരത്തിന് കൊടുത്തു. എന്നാൽ മട വീണ ശേഷം ഇതിന് പരിഹാരം കാണാൻ പാടശേഖര സമിതി ഭാരവാഹികൾ തയ്യാറാകാതെ വന്നതാണ് തങ്ങളുടെ ഇപ്പോഴത്തെ ദുരിതത്തിന് കാരണമായതെന്ന് നാട്ടുകാർ പറയുന്നു. നിരവധി വീടുകൾക്കുള്ളിൽ വരെ വെള്ളം കയറിയിരിക്കുകയാണ്.
ഈ പാടശേഖരത്ത് വിത്ത് വന്നതായിരുന്നു ആദ്യം. ആദ്യം വിത്ത് വന്നു. ഈ വിത്ത് വന്നിട്ട് അത് ഇവിടെ ഒരു കൃഷിക്കാരൻ, പഴയ കൃഷിക്കാരനുണ്ടായിരുന്നു, സേവുദ്ദീൻ എന്ന് പറയുന്നത്. പാടത്തിന് സെക്രട്ടറിയും പ്രസിഡൻറ്റും സ്വന്തമായിട്ട് മോട്ടറും എല്ലാം റെഡിയാക്കി പാടത്തിന് വെച്ചിട്ടുണ്ട്. ഒരു വെള്ളം വന്നു കഴിയുമ്പോഴത്തേക്ക് അത് നാട്ടുകാരെ രക്ഷിക്കാൻ വേണ്ടി അവർ സേവുദ്ദീനും പാടത്തിൻ്റെ സെക്രട്ടറിയും പ്രസിഡൻറ്റും അവർ ചെയ്തു വെച്ചിരുന്നതായിരുന്നു. അത് ഞങ്ങൾ പോയിട്ട് ഞങ്ങളത് റെഡിയാക്കി കൊടുത്തതാണ്. വെള്ളം കൂടി വന്നപ്പോഴത്തേക്ക് അത് ഞങ്ങളത് റെഡിയാക്കി വെച്ചായിരുന്നു. എന്നിട്ടും ഒരു കുറച്ച് സ്ഥലത്ത് ഈ പറയുന്ന പഴയ സെക്രട്ടറിയുടെ സ്ഥലം മാത്രമേ ഉള്ളൂ പൊങ്ങാത്തത്. അവർ പുള്ളിയുടെ സ്ഥലത്തേക്ക് നമ്മളെ കയറ്റത്തില്ല. അവരാരും കയറ്റത്തുമില്ല. അവരങ്ങോട്ട് കയറി കഴിയുമ്പോൾ പുള്ളി ഉടനെ ഹൈക്കോടതിയിൽ പോവും, സെക്രട്ടേറിയറ്റിൽ പോവും, അവിടെ പോയി ഇവിടെ പോയിട്ട് ഇത് കഴിഞ്ഞിട്ട് രണ്ടാം കൃഷി നടന്നില്ലെന്നും പറഞ്ഞിട്ട് പുള്ളി കൊണ്ടുവന്ന് കൃഷിഭവനിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്തിരിക്കുക.
വീടും പരിസരവുമാകെ മലിനജലത്താൽ ചുറ്റപ്പെട്ടു. ഇപ്പോൾ ഈ പ്രദേശത്തെ റോഡും തോടുമെല്ലാം ഒരുപോലെയായി. പുറം ലോകത്തെത്തുവാൻ ഇപ്പോൾ ഇവർ ഉപയോഗിക്കുന്നത് ചെറുവള്ളങ്ങളെയാണ്. വീടിന് മുന്നിൽ നിന്നാണ് വീട്ടമ്മമാർ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത്. പാടശേഖരത്ത് കൃഷിയില്ലാതെ വന്നതോടെ കഴിഞ്ഞ കുറെ മാസങ്ങളായി വെള്ളക്കെട്ട് ദുരിതത്തിലാണിവർ. മഴ മാറാതെ നിൽക്കുന്നതിനാൽ ഓരോ ദിവസവും വെള്ളം കൂടി വരികയാണ്. വിദ്യാർത്ഥികൾക്ക് സ്കൂളിലേക്ക് പോകാനോ പ്രായമായവരെ കൊണ്ട് ആശുപത്രിയിലേക്ക് പോകുവാനോ കഴിയാത്ത സ്ഥിതി. 4 മാസമായി തുടരുന്ന ദുരിതത്തിന് പരിഹാരം കാണുവാൻ ഒരാളും തങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.